Hi friends, Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിലുള്ള എല്ലാത്തരം ചെടികളെയും, നമ്മുടെ പൂച്ചെടികളാകട്ടെ, ഇലച്ചെടികളാകട്ടെ, അതുപോലെ നമ്മുടെ പച്ചക്കറി ചെടികളാകട്ടെ, എല്ലാ ചെടികളെയും ആക്രമിക്കുന്ന വെള്ളീച്ച, അതുപോലെ മീലി ബഗ്സ്, സ്പൈഡർ മൈറ്റ്സ് പോലെയുള്ള കീടങ്ങളെ എങ്ങനെ നമ്മുടെ ഗാർഡനിൽ നിന്നും തുരത്താം, എങ്ങനെ അവയെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ കടലാസ് ചെടികളെ, ഹാർഡിയായിട്ടുള്ള ചെടികളെയൊന്നും സാധാരണ ഇവ ആക്രമിക്കാറില്ല. അവയ്ക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള തളിരുകളിലുള്ള ഇലകൾ, ഇലയ്ക്ക് നല്ല കട്ടി കുറഞ്ഞ തരം ചെടികളൊക്കെയാണ് അവയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതിനെ നമ്മൾ തുരത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ ഈയിടെയായിട്ട് ഈ കടലാസ് പൂക്കളുടെ കാലഘട്ടമായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ചെടികളെ, പൂച്ചെടികളെയൊക്കെ അത്ര കാര്യമായിട്ട് നോക്കിയില്ല. അവയെല്ലാം ഈ കടലാസ് ചെടികളാണ് കൂടുതലുമായിട്ടും പരിചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പല ചെടികളിലും വെള്ളീച്ചയുടെ ആക്രമണവും ഉണ്ടായി. ഇപ്പോൾ ഞാൻ ഈ 2 ദിവസമായി ഇത് കാണാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ആണ് ഞാൻ ഇതിനു വേണ്ടിയുള്ള ഒരു പ്രിക്കോഷനായിട്ടും ഇവയെ തുരത്താനായിട്ടുമൊക്കെയുള്ള ഒരു ലിക്വിഡ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇത് പ്രൂണിങ് കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ചെമ്പരത്തിയാണ്. നോക്കൂ, ഇതിൻ്റെ ഇലകൾ കണ്ടോ? ഏറ്റവും അടിയിലെ ഇലയെ തന്നെ ഒരുപാട് വെള്ളീച്ചയുടെ മുട്ടകളുണ്ട്. ഈ പൊടി പൊടി ആയിട്ടിരിക്കുന്നതാണ് വെള്ളീച്ചയുടെ മുട്ട. നമുക്ക് തോന്നും എന്തോ പൊടി ഇരിക്കുവാണെന്ന്, വെളുത്ത പൊടി പോലെ നമുക്ക് തോന്നിക്കും. എന്നാൽ അത് ഈ വെള്ളീച്ചകളുടെ മുട്ടയാണ്. എല്ലാ ഇലകളിലും തന്നെ ആ മുട്ട നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ? ഇത് നമ്മൾ പതുക്കെ ഇങ്ങനെ കൈകൊണ്ടൊന്ന് മാറ്റി നോക്കുവാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ ഒന്ന് നമ്മൾ തൂത്ത് നോക്കുവാണെങ്കിൽ പൊടി പോലെ മാറിപ്പോകും. ഇങ്ങനെ പൊടി പോലെ കാണപ്പെടുന്ന വെളുത്ത് വെളുത്തിരിക്കുന്ന ഈ പൊടിയാണ് വെള്ളീച്ചയുടെ മുട്ടകൾ. ഇത് കുറേ ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വിരിഞ്ഞ് നമ്മുടെ ചെടിയെ ആകെ നശിപ്പിക്കും. ഈ ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ലിക്വിഡ് സോപ്പാണ് ആദ്യമായിട്ട് വേണ്ടത്. ഇത് ഒരു 5 ഗ്രാമിൻ്റെ സ്പൂണാണ്. ഈ സ്പൂണിന് ഒരു സ്പൂൺ ഈ സോപ്പ് എടുക്കുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പ്രില്ലാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ലിക്വിഡ് സോപ്പും എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത് വേപ്പെണ്ണയാണ്. ഇത് സാധാരണ നമുക്ക് വേപ്പെണ്ണ വിൽക്കുന്നൊക്കെ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. സാധാരണ വേപ്പെണ്ണ മതി, അല്ലാതെ മെഡിസിനൽ വാല്യൂ ഉള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതിനേക്കാൾ നല്ലത് ഈ സാധാരണ കിട്ടുന്ന വേപ്പെണ്ണയാണ്, ശുദ്ധീകരിക്കാത്ത വേപ്പെണ്ണ. ശുദ്ധീകരിക്കാത്ത വേപ്പെണ്ണയ്ക്ക് നല്ലൊരു കടുത്തൊരു മണമാണ്. ഈ മണം പ്രാണികളെ നമ്മുടെ ചെടികളിൽ നിന്നും അകറ്റി നിർത്തും. അതുകൊണ്ട് വില കുറഞ്ഞ ഈ വേപ്പെണ്ണ വാങ്ങിച്ചാൽ മതി. ഇത് രണ്ടും കൂടി ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഈ വേപ്പെണ്ണയും ലിക്വിഡ് സോപ്പും കൂടെ യോജിപ്പിച്ച് എടുക്കുമ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞു ചേരും. അല്ല, നമ്മളിത് രണ്ടും കൂടെ വെള്ളത്തിലേക്ക് ആണ് ഒഴിക്കുന്നതെങ്കിൽ ഇത് ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, വേപ്പെണ്ണ അലിയില്ല പിന്നെ. അതുകൊണ്ട് ആദ്യം ലിക്വിഡ് സോപ്പും വേപ്പെണ്ണയും കൂടെ നന്നായിട്ട് അലിയിച്ച ശേഷം അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് വീണ്ടും അലിയിക്കുക, ആ വെള്ളത്തിലേക്കൊന്ന് ലയിപ്പിക്കുക. ഇപ്പം നന്നായിട്ട് ലയിച്ചു കണ്ടോ, ഇപ്പോൾ ഒരു വൈറ്റ് കളറ്, ഏതാണ്ടൊരു വൈറ്റ് കളർ പോലെ വരുന്നുണ്ട്. വേപ്പെണ്ണയുടെ കളറ് മാറിയിട്ട് അതിന് മറ്റൊരു കളറ് വന്നു. ഇനി നമുക്ക് അതിലേക്ക് ഇടേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അതും നമുക്ക് നമ്മളെടുത്ത ആ സ്പൂണിന് തന്നെ 5 ഗ്രാം എടുക്കുക. ഇപ്പം ഞാനിവിടെ 5 ഗ്രാം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സൊല്യൂഷനിലേക്ക് ഇടുക. നന്നായിട്ട് വീണ്ടും ലയിപ്പിക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ചേർന്നു. ഇനി നമുക്ക് 1 ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തിനാണ് ഞാനിവിടെ ഈ കണക്ക് പറഞ്ഞത്. അതായത് 1 ലിറ്റർ വെള്ളത്തിന് വേണ്ടി 5 ഗ്രാമിൻ്റെ ഒരു സ്പൂണിന് കൊള്ളുന്ന വേപ്പെണ്ണയും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പും കൂടി ലയിപ്പിച്ചിട്ട് അതിലേക്ക് 5 ഗ്രാം ബേക്കിംഗ് സോഡ ഇട്ട് ലയിപ്പിച്ച് 1 ലിറ്റർ വെള്ളം ഒഴിക്കുക. അതാണ് അതിൻ്റെ റേഷ്യോ. അങ്ങനെ എടുത്താലാണ് നമുക്ക് നന്നായിട്ട് പ്രാണികളെ അകറ്റാൻ കഴിയുക. ഇനി നമുക്കിതൊരു സ്പ്രെയറിലേക്കാക്കിയിട്ട് ചെടികൾക്ക് അടിച്ചു കൊടുത്താൽ മതി. ഈ ചെടിക്ക് ധാരാളം ഇലയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല വെള്ളീച്ചയുടെ ശല്യമാണ്. ഇപ്പം നിങ്ങൾക്കിത് ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കാണാമെന്ന് തോന്നുന്നില്ല, കുറച്ച് വെള്ളീച്ചയൊക്കെ ഇതിൽ പറന്നു പോകുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റിപ്പിടിച്ച് അതിൻ്റെ അടിയിലേക്കും ചുവട്ടിലേക്കും ഇലകളിലേക്കും ഒക്കെ ഈ മിശ്രിതം അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് അടിക്കുമ്പം തന്നെ വെള്ളീച്ചകൾ പറക്കുന്നുണ്ട്. ഈ ചെടിക്കൊരു ക്ഷീണം കണ്ടതുകൊണ്ട് എനിക്ക് ഈയിടെയൊക്കെ തിരക്കായതുകൊണ്ട് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായത്. അതുപോലെ ഈ ജർബറയിലും നല്ല വെള്ളീച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. എവിടെയാണോ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം അവിടെ ആണ് ഈ ഈച്ചകളൊക്കെ ഒളിച്ചിരിക്കുന്നത്. ഇലയുടെ അടിയിലാണ് ഇത് മുട്ടയിടുന്നത്. അപ്പോൾ അതിനറിയാം നമ്മൾ ഈ അടിയിലുള്ള ഇലകളൊന്നും അത്ര പെട്ടെന്ന് ചെക്ക് ചെയ്യല, കണ്ടുപിടിക്കുകയില്ല എന്നൊക്കെ അറിയാം ഈ ജീവികൾക്ക്. അതുകൊണ്ട് അതുങ്ങൾ ഏറ്റവും മുകളിലുള്ള ഇലയിൽ ഇരിക്കാതെ ഏറ്റവും അടിയിലുള്ള ഇലകളിലായിരിക്കും മുട്ടയിടുന്നത്. 2 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ജർബറയാണിത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇതിന് ഇപ്പം മറ്റേ പ്ലാന്റിൻ്റെ, അതായത് ആ കനകാമ്പരത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്ലാന്റ് നിന്നിരുന്നത്. അതുകൊണ്ട് ഇതിലും കുറേശ്ശെ വെള്ളീച്ചയുടെ ഒരു ശല്യം ഉണ്ടെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, എന്നാൽ അടിയിലെ ഇലകളൊക്കെ അല്പം മോശമായിട്ടുണ്ട്. അതുപോലെ ബ്രൗൺ സ്പോട്ടുള്ള ഇലകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇത് ബ്രൗൺ സ്പോട്ടുണ്ട്, അത് ഫംഗസ് ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലുള്ള ഇലകൾക്കൊക്കെ ചെറിയൊരു കേട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ചെടികൾക്കും നമ്മളിപ്പോൾ ഒരു വെള്ളീച്ചയുടെ ശല്യം അനുഭവപ്പെട്ട ആ ഒരു ചെടിയുടെ അടുത്ത് നിൽക്കുന്ന ചെടികളിലേക്ക് ഉണ്ടെങ്കിലും ശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കണം. ഈ ചെടിയിൽ നല്ല ധാരാളം തൈകളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ നഴ്സറി പോട്ടൊന്നും ഞാൻ എടുത്ത് മാറ്റിയിട്ടുള്ളതല്ല, എങ്കിലും ഇതിന് യാതൊരു കേടുമില്ലാതെ നല്ല പൂക്കൾ തരുന്ന ഒരു ചെടി തന്നെയാണ്. ഈ ജർബറയുടെ അടുത്ത് നിൽക്കുന്ന ചെറിയ ജമന്തി തൈകളാണിത്. അതിനുമൊക്കെ ഈ വെള്ളീച്ചയുടെ ചെറിയ ചെറിയ ആക്രമണമുണ്ട്. ചെറിയതായിട്ട് അതിൽ നിന്നൊക്കെ പറന്നു പോകുന്നുണ്ട്. ഇതിനടുത്ത് നിൽക്കുന്ന എല്ലാ ചെടികൾക്കും അതുകൊണ്ട് ഞാൻ ഇതടിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഒരു ചെടിയിലെ വെള്ളീച്ചയെ കണ്ടാൽ നമ്മളടുത്ത് നിൽക്കുന്ന ഇത്തരം സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ചെടികൾക്കെല്ലാം തന്നെ ഈ മിശ്രിതം അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് പറന്നു പോകുന്ന ചെറിയ ഈച്ചകൾ മറ്റു ചെടികളിലേക്ക് വന്നിരിക്കും. ഇതിനടുത്തിരിക്കുന്നതാണ് ഈ അടീനിയങ്ങളൊക്കെ. ഞാനിത് പ്രൂൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ആ ചെടികളൊക്കെയാണ് ഈ നിൽക്കുന്നത്. അതിന് ഇത്രയും ബ്രാഞ്ചുകളൊക്കെ വന്നു. ചിലതിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. മറ്റു ചില ഇതിലൊക്കെ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിലും ചെടി ഹെൽത്തിയാണ്. നിറയെ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഇങ്ങനെ ഞാൻ സ്പ്രേ ചെയ്യുമ്പോൾ ഓരോ ഈച്ചകളൊക്കെ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അടുത്ത് നിൽക്കുന്ന നമ്മൾ അടിക്കുന്ന സമയത്ത്, അതായത് വെള്ളീച്ചയ്ക്ക് മരുന്നടിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തുള്ള ഇതുപോലെ സെൻസിറ്റീവായിട്ടുള്ള എല്ലാ ചെടികളെയും, അതായത് നമുക്ക് ഇതിന് ആക്രമണം ഉണ്ടാകും എന്നറിയാവുന്ന എല്ലാ ചെടികൾക്കും ഒരേ സമയം തന്നെ ഇതുപോലെ അടിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിലേ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഈ വെള്ളീച്ചകളും മറ്റ് പ്രാണി, ഏത് പ്രാണിയാണോ ഉള്ളത് അതൊക്കെ മാറിക്കിട്ടണമെങ്കിൽ ഒരുപോലെ എല്ലാറ്റിനും അടിച്ചു കൊടുക്കണം. കടലാസ് ചെടി പോലെയുള്ള ചെടികൾക്ക് ഇതിൻ്റെ ശല്യം ഉണ്ടാകാറില്ല. എന്തോ കട്ടിയുള്ള ഇലകളായതുകൊണ്ടാവാം ഉണ്ടാകാറില്ല. അങ്ങനെയുള്ള ചെടികൾക്കൊഴികെ ബാക്കി നമ്മുടെ എല്ലാ പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഈ മിശ്രിതം ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്പ്രേ ചെയ്ത ശേഷം നമ്മൾ ഒരു 4-5 ദിവസം കഴിയുമ്പം വീണ്ടും ഇതേപോലെ ഒരു സ്പ്രേ കൂടെ കൊടുക്കണം. അപ്പോൾ പൂർണ്ണമായും ഇതിൻ്റെ ശല്യം നമ്മുടെ ചെടികളിൽ നിന്നും ഒഴിവാകും.
ഇത് നമ്മൾ അങ്ങനെ സ്പ്രേ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഇത് പ്രാണികൾ പറന്നു പോവും, വേറെ ചെടികളിലേക്കൊക്കെ അത് പോയിരിക്കും. അപ്പോൾ നമ്മൾ ഗാർഡനിലാകെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് ഇത് ദൂരോട്ട് പോവും. പിന്നെ ഇതിൻ്റെ ഈ മുട്ടകൾ ഉണ്ടാവും. മുട്ടകൾ ഇത് ഈ ഇലകളുടെ അടിയിലൊക്കെ ഇത് മുട്ടയിട്ടിട്ടുണ്ടാവും. അവ വിരിഞ്ഞ് വീണ്ടും അതിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ ഒരു സ്പ്രേ കൂടെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിലെ മുട്ടകളും അതിന് വിരിഞ്ഞു വരുന്ന ചെറിയ പ്രാണികളും ഒക്കെ ഇല്ലാതെയാവും. ഈ ഈച്ചകളെയൊക്കെ അതിൻ്റെ മേത്ത് വീണാൽ, അതായത് ഇതിന് ഒരു സഫോക്കേഷൻ ഉണ്ടാവും. ഈ ബേക്കിംഗ് സോഡ ഇട്ട് നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് പ്രാണി വീണ്ടും വന്ന് ഇത് ഇരിക്കുകയില്ല. ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു സഫോക്കേഷൻ ഉണ്ടാവും, അത് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. അപ്പോൾ അത് മനസ്സിലാക്കും, ഇത് ഈ നമ്മുടെ ഈ ചെടികളൊന്നും അതിന് വസിക്കാനും യോഗ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് പിന്നെ അങ്ങോട്ട് വരില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്. ഫംഗസും ഒഴിവാകും, ഈച്ചകളും ഒഴിവാകും. അതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചിട്ട് 3-4 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി അടിക്കുക. അതോടെ നമ്മുടെ തോട്ടത്തിൽ നിന്നും ഇത് ഒഴിവാകും. കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാം ഇഫക്റ്റ് മാറിക്കഴിയുമ്പം വീണ്ടും ഈ ചെടികളിലേക്ക് ഒരുപക്ഷേ ചെടികളിലേക്ക് വീണ്ടും വരാം. അപ്പം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ഒക്കെ എങ്കിലും നമ്മുടെ ചെടികളെ ഒന്ന് പരിശോധിച്ച് അവയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയിട്ട് വീണ്ടും ഇത് അടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ തോട്ടത്തെ ഈ ഈച്ചയിൽ നിന്നും തോട്ടത്തിലെ ചെടികളെ രക്ഷിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.